മുസ്ലിം ലീഗിനെ ഏതു വിധേനയും എൽ ഡി എഫിന്റെ ഭാഗമാക്കുക എന്ന തീവ്രയത്നത്തിലാണ് സി പി എം. കേരളത്തിൽ തുടർഭരണ സാധ്യതകൾക്ക് മങ്ങലേറ്റിരിക്കുന്നുവെന്ന ബോധ്യത്തിലാണ് യു ഡി എഫിലെ പ്രബലരായ മുസ്ലിം ലീഗിനെ അടർത്തിയെടുക്കാൻ സി പി എം എല്ലാ അടവുകളും പയറ്റുന്നത്. പ്രമുഖ ലീഗ് നേതാവ് പി കെ കുഞ്ഞാലിക്കുട്ടിയെ മുഖ്യമന്ത്രി പിണറായി വിജയനും L D F convener E P ജയരാജനും party secretary M ഗോവിന്ദനും വ്യത്യസ്ത അവസരങ്ങളിൽ പ്രകീർത്തിച്ചിരുന്നു. അപകടം മണത്ത കോൺഗ്രസ് നേതാക്കൾ ഒന്നടങ്കം പാണക്കാട്ടെത്തി വിഷയം ചർച്ച ചെയ്തു. കോൺഗ്രസിനുള്ളിലെ തർക്കം പരിഹരിക്കപ്പെട്ടില്ലെങ്കിൽ മുസ്ലിം ലീഗിന് യു ഡി എഫ് മുന്നണിയുമായി സഹകരിക്കുന്നതിന് ബുദ്ധിമുട്ടുണ്ടാകുമെന്ന സൂചനയാണ് ലഭിച്ചിരിക്കുന്നത്. അതിനിടയിലാണ് മലപ്പുറത്ത് ദേശാഭിമാനിയുടെ പുസ്തക പ്രകാശന ചടങ്ങിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ മുസ്ലിം ലീഗുമായുള്ള ബന്ധത്തെക്കുറിച്ച് ചില ഓർമ്മപ്പെടുത്തലുകൾ നടത്തിയത്. മലപ്പുറം ജില്ല രൂപവൽക്കരിച്ചപ്പോൾ കൊച്ചു പാകിസ്ഥാൻ എന്ന് ആർ എസ് എസും മറ്റു ചിലരും ആക്ഷേപിച്ചു. അറുപതുകളിൽ ഇടതുപക്ഷവുമായി ലീഗ് സഹകരിച്ച് പ്രവർത്തിച്ചിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. അന്ന് അതിനെ ആക്ഷേപിച്ച ചിലർ ആരാണെന്ന് ഇപ്പോൾ പറയുന്നില്ലെന്നും പറഞ്ഞാൽ അവർക്ക് വിഷമമാകുമെന്നും പറഞ്ഞ മുഖ്യമന്ത്രി കോൺഗ്രസിനെതിരെ ഒളിയം പെയ്തു. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം കേരളത്തിൽ മുന്നണി മാറ്റമുണ്ടാകുമെന്നതിന്റെ ശക്തമായ സൂചനയാണ് മലപ്പുറത്ത് പിണറായി നടത്തിയ മുസ്ലിം ലീഗ് പരാമർശം. ലീഗിലെ വലിയൊരു വിഭാഗം ഇപ്പോഴും സി പി എം താൽപര്യത്തോട് കടുത്ത വിയോജിപ്പ് പ്രകടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. പി കെ കുഞ്ഞാലിക്കുട്ടിയെ സർക്കാർ പരിപാടികളിലും പാർട്ടി പരിപാടികളിലും പങ്കെടുപ്പിച്ച് സി പി എം മറുതന്ത്രം പയറ്റുന്നുണ്ട്. എന്നാൽ നേതാക്കളെ മാത്രം ചാക്കിട്ട് പിടിച്ചിട്ട് കാര്യമില്ല. കാലങ്ങളായി ഏറ്റുമുട്ടുന്ന ലീഗ് അണികളെയും അനുനയിപ്പിക്കേണ്ടതുണ്ടെന്ന തിരിച്ചറിവിലാണ് സി പി എം. മലപ്പുറത്ത് പിണറായി വിജയൻ നടത്തിയ പ്രസംഗം മുസ്ലിം ലീഗ് അണികളെ ലക്ഷ്യമിട്ടുള്ളതായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊന്നിലെ മലബാർ കാർഷിക കലാപത്തെ മുസ്ലിം ജനതയുടെ ഹാലിളക്കമെന്ന് വിശേഷിപ്പിച്ച ബ്രിട്ടീഷ് സാമ്രാജ്യത്തിന്റെ പാത പിന്തുടർന്നവരാണ് ഹിന്ദുത്വ വർഗീയ ശക്തികളെന്നു പറഞ്ഞ പിണറായി കോൺഗ്രസിനെ പരോക്ഷമായി വിമർശിച്ചതും ലീഗ് അണികൾക്കുള്ള ബോധവൽക്കരണമാണ്. മുസ്ലിം ലീഗ് ഇടതുപക്ഷവുമായി സഹകരിച്ചു പ്രവർത്തിച്ചപ്പോൾ അന്നതിനെ റാവൽപിണ്ടി അച്ചുതണ്ടെന്ന് ആക്ഷേപിച്ച ചരിത്രം പിണറായി ഓർമ്മപ്പെടുത്തി. മലപ്പുറത്തിന്റെ വികസനത്തിനും പിന്നോക്കാവസ്ഥയ്ക്ക് മാറ്റം വരുത്തുന്നതിനുമായി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിലെ ഇ എം എസ് മന്ത്രിസഭയാണ് മലപ്പുറം ജില്ലയ്ക്ക് രൂപം നൽകിയതെന്നും പിണറായി പറഞ്ഞു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേന്ദ്ര സർക്കാരിന്റെ മുസ്ലിം ന്യൂനപക്ഷ കാഴ്ചപ്പാട് ചർച്ചയാക്കി വോട്ട് പിടിച്ചെടുക്കാൻ തന്ത്രമൊരുക്കുന്ന സി പി എം നിയമസഭാ തെരഞ്ഞെടുപ്പ് ആകുമ്പോഴേക്കും മുസ്ലിം ലീഗുമായി ധാരണയിലെത്താമെന്ന കണക്കുകൂട്ടലിലാണ് നീങ്ങുന്നത്.